ഹായ്, നമസ്കാരം. CSP portal വഴി Germany Ausbildung വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. CSP പോർട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ your entry form എന്നുണ്ട്. ആ എൻട്രി ഫോമിൽ റിക്വയർഡ് ആയിട്ടുള്ള നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ട റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വ്യൂ ഫോം എന്നുള്ളത് കൊടുക്കുക. വ്യൂ ഫോം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. Visa for basic and advanced vocational training and searching for a vocational training place. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്നുള്ളത് വൊക്കേഷണൽ ട്രെയിനിങ് കോൺട്രാക്ട് ആണ്. You would like to participate in basic or advanced vocational training in Germany. നമ്മൾ ബേസിക് പ്രോഗ്രാമിനാണോ വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാമിനാണോ, അതുപോലെ തന്നെ നമുക്കൊരു കോൺട്രാക്റ്റോ എഗ്രിമെന്റോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. ഇതിൽ സാധാരണയായി വരുന്നത് സ്കൂൾ ബേസ്ഡ് വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. കമ്പനി ബേസ്ഡും വരാം, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് കമ്പനി പ്രോഗ്രാമും വരാം, അതുപോലെ തന്നെ സ്കൂൾ ബേസ്ഡ് അഡ്വാൻസ്ഡും വരാം. സോ നിങ്ങളുടെ കോൺട്രാക്റ്റിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എംപ്ലോയറോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് ടിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്നുള്ളത് ഇത് ക്വാളിഫൈഡ് ആയിട്ടുള്ള വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാം ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്, ക്വാളിഫൈഡ് എന്ന് കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ എന്നുള്ളത് ലാംഗ്വേജ് സ്കിൽസ് ആണ്. നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത് അറ്റ്ലീസ്റ്റ് B1 full module അല്ലെങ്കിൽ B2 full module ആണ് എംബസി പറയുന്നത്. ഈ ഒരു ലാംഗ്വേജ് സ്കിൽസ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ മൊഡ്യൂൾസ് കുറവാണ്, 3 മൊഡ്യൂൾ 2 മൊഡ്യൂളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയറുടെ സൈഡിൽ നിന്നുള്ള കൺഫർമേഷൻ ലെറ്റർ വെക്കണം. അത് ഓൾറെഡി ഇവിടെ പറയുന്നുണ്ട്, language certificate or confirmation from the vocational school or training company. ഇത് സപ്പോർട്ടീവായിട്ട് വെക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ലാംഗ്വേജ് കോഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ള ഒരു നിങ്ങളുടെ എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലെറ്ററും കൂടെ അറ്റാച്ച് ചെയ്യണം. അടുത്ത ഓപ്ഷൻ ചോദിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം ജർമ്മൻ ലാംഗ്വേജ് സ്കിൽസ് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. Required German language skills prove ചെയ്യാനായിട്ട് പറ്റും, ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിന്നോ അതുപോലെ തന്നെ ട്രെയിനിങ് കമ്പനിയിൽ നിന്നോ അതിന്റെ കൺഫർമേഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ, എംപ്ലോയർ സൈഡിൽ നിന്ന് ലെറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ഓപ്ഷനിൽ ഈ ജർമ്മൻ ലാംഗ്വേജ് സ്കിൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രിപ്പറേഷൻ കോഴ്സിനൊക്കെ പോകുന്നവർക്കാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷനിൽ നിങ്ങൾ ഏതാ ഓപ്ഷനാന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നാലാമത്തെ ഓപ്ഷൻ വരുന്നത് ലിവിങ് ഫുഡ് ആണ്. നമ്മളിത് ഈ ലിവിങ് ഫുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യുന്ന സമയത്ത്, വിഡെക്സ് ഫോം ഫിൽ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മളുടെ സ്റ്റൈഫൻഡിൽ നിന്നാണ്, സാലറി കിട്ടുന്നതിൽ നിന്നാണ് ഈ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത്. സെക്യൂർഡ് ആയിട്ടുള്ള സ്റ്റൈഫൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റൈഫൻഡ് കൊടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ സെക്കൻഡറി എംപ്ലോയർ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡറി എംപ്ലോയർ കൊടുക്കാം. അതുപോലെ തന്നെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് ആണെങ്കിൽ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കൊടുക്കാം. അപ്പം നമുക്ക് പ്രൂഫ് കാണിക്കാനായിട്ടുള്ളത് വേണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ലീഗൽ ഏജ് ആയിട്ടുണ്ടോ എന്നുള്ളത്, ലീഗൽ ഏജ് 18 ആണ് വരുന്നത്. ഏജ് ആയിട്ടുണ്ടെങ്കിൽ ഏജ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിലിമിനറി ആയിട്ടുള്ള നിങ്ങളുടെ ഈ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ റിക്വയർമെന്റ്സ് ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.